വരത്തുപോക്ക് അഥവാ എതിർപോക്ക്.
ഒരു പ്രദേശത്ത് തന്നെ രണ്ട് ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളിലെ ദേവതമാർ അങ്ങോട്ടുമിങ്ങോട്ടും പോകുന്നതിനെയാണ് വരത്തുപോക്ക് അഥവാ എതിർപോക്ക് എന്ന് പറയുന്നത്. ഇത് സ്വാഭാവികമായും സംഭവിക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തിന് തൊട്ടു മുമ്പുള്ള ഗന്ധർവയാമത്തിലാണ്. വരത്തുപോക്കിന് കൃത്യമായ ഒരു പാതയുണ്ടാകും. ഈ പാതയിലൂടെയായിരിക്കും ദേവതമാർ സഞ്ചരിക്കുന്നത്.
വരത്തുപോക്കുള്ള സ്ഥലങ്ങളിൽ സാധാരണയായി ആളുകൾ ആ സമയം പുറത്തിറങ്ങി സഞ്ചരിക്കാറില്ല.
ദൂരെ നിന്ന് കണ്ട പലരുടെയും അനുഭവത്തിൽ ഇത് രണ്ട് തീഗോളങ്ങൾ മാത്രമാണ്. വരത്തുപോക്കിന് സാക്ഷികളായാൽ ചിലർക്ക് മരണമായും ചിലർക്ക് ഉന്മാദമായും ഇതിൻ്റെ പരിണിതഫലങ്ങൾ ഉണ്ടാകുന്നു. വരത്തുപോക്കുള്ള ഭൂമിയിലാണ് വീട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ വീടിൻ്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ.
യുക്തിവാദികൾ ഇതിനെ അന്ധവിശ്വാസമായി കണക്കാക്കാം. എന്നാൽ പലരുടെയും അനുഭവം മറിച്ചാണ്.